നമസ്കാരം, പൊളി ടോക്സിലേക്ക് വീണ്ടും സ്വാഗതം. നമസ്കാരം.
നമസ്കാരം. ഭയങ്കര മഴയാണല്ലോ.
ഈ ഭയങ്കര മഴ. ഇന്നലെ യഥാർത്ഥത്തിൽ ഒറ്റ മഴയിൽ തന്നെ എറണാകുളം മൊത്തം ഏതാണ്ട്,
എറണാകുളം അല്ല, കേരളം മുഴുവൻ കുളമായി.
എറണാകുളം കുളമായിരുന്നു. എറണാകുളം കുളമായിരുന്നു എന്ന് പറയുന്നത് എറണാകുളം ഏറ്റവും അനുദിനം വളർന്നുകൊണ്ടിരിക്കുന്ന ഒരു നഗരം എന്നാണല്ലോ എറണാകുളത്തെ കുറിച്ച് പറയുന്നത്. അപ്പോൾ എറണാകുളം കുളമാവുക എന്ന് പറയുന്നത് എല്ലാറ്റിനെയും ബാധിക്കും. വ്യവസായ നഗരമാണ്, എല്ലാം കൊണ്ടും വലിയ രീതിയിൽ വികസിച്ചുകൊണ്ടിരുന്ന സ്ഥലമാണ്. അതുപോട്ടെ, നമ്മളതിനെക്കുറിച്ച് തന്നെ ആലോചിച്ചിട്ട് കാര്യമില്ല. മഴ പെയ്യും, കുഴിയുണ്ടാവും, അതിൽ വെള്ളം നിറയും, അതുപോലെ തന്നെ വെള്ളപ്പൊക്കം ഉണ്ടാവും മഴ പെയ്യുമ്പോൾ.
അതെ, ഇത്രയും ദിവസം വേനലല്ലായിരുന്നോ, അതിനെ പഴിക്കായിരുന്നല്ലോ.
അതെ, അതുകൊണ്ട് അല്ല, വേനലിനെ പഴിച്ചു മഴയും പഴിക്കും, അങ്ങനെയാണ്.
ഇനി കുറച്ചു നേരം മഴയായി പോയിട്ടെ.
അതൊക്കെ തുലനമായി പോകുമ്പോഴാണല്ലോ ആളുകൾക്ക് സുഖജീവിതം ഉണ്ടാകുന്നത്. പക്ഷെ ഇതിനേക്കാൾ അപ്പുറം ചർച്ച ചെയ്യേണ്ട വേറൊരു വിഷയമുണ്ട്. അതാണ് ഇപ്പം ഇന്ന് shone george വലിയൊരു ആരോപണമായി രംഗത്ത് വന്നിട്ടുണ്ട്. കാരണം abu dhabi കമേഴ്ഷ്യൽ ബാങ്കിൽ മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയനും അവരുടെ മുൻ ഭർത്താവായിരുന്ന സുനീഷ് എന്ന് പറഞ്ഞ അദ്ദേഹത്തിൻ്റെ ജോയിന്റ് അക്കൗണ്ടിൽ, അതായത് എക്സ്ട്രാ ലോജിക് എന്ന് പറഞ്ഞിട്ടൊരു കൺസൾട്ടൻസി ഉണ്ടായിരുന്നു നേരത്തെ. അവർ ദുബായിൽ അത് രജിസ്റ്റർ ചെയ്ത്, ഇപ്പം മീഡിയ സിറ്റിയിൽ രജിസ്റ്റർ ചെയ്തൊരു കമ്പനിയാണ്. അതിൻ്റെ അക്കൗണ്ടിലേക്ക് കോടികൾ ഒഴുകി എന്നാണ് വരുന്നത്. അതായത് കേരളം ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്തൊരു വിഷയമായിരുന്നു ഈ ലാവ്ലിൻ കേസ്. ഇപ്പം ലാവ്ലിൻ കമ്പനിയും ഈ അക്കൗണ്ടിലേക്ക് പണം നിക്ഷേപിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ പ്രൈസ് വാട്ടർ കൂപ്പർ കമ്പനി, അതിപ്പം നമുക്കറിയാം ശിവശങ്കരനുമായൊക്കെ ബന്ധപ്പെട്ട് സ്വപ്ന സുരേഷുമൊക്കെ ആയി ബന്ധപ്പെട്ട് വലിയ വിവാദങ്ങളിലൊക്കെ ഉണ്ടായിരുന്ന ഒരു കമ്പനിയാണ്.
റൈസ് വാട്ടർ.
ഇപ്പം കോവിഡ് കാലത്താണ് നമ്മൾ ഈ പ്രൈസ് വാട്ടർ കൂപ്പർ കമ്പനിയെ കുറിച്ച് കേൾക്കുന്നതും അതിൻ്റെ ചില ഇല്ലീഗലായിട്ടുള്ള ഇടപാടുകളൊക്കെ പറയുന്നത്.
അതെ,
അവരും കുറേ പൈസ ഇതിലേക്ക് ഇട്ടിട്ടുണ്ടെന്ന് പറഞ്ഞു. അതുകൂടാതെ നിരവധി തുക ഇതിലേക്ക് കോടികൾ വന്നിട്ടുണ്ട് എന്നാണ് ഷോൺ ജോർജിന്റെ ആരോപണം. ഇത് 2022 ഈ ഇതിന്റെ പ്രവർത്തനം അവസാനിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പം ഈ അക്കൗണ്ടിൽ നിന്ന് തന്നെ അമേരിക്ക പോലുള്ള രാജ്യങ്ങളിലേക്ക് വലിയ തുക ട്രാൻസ്ഫർ ചെയ്യപ്പെട്ടിട്ടുണ്ട് എന്ന് പറയുന്നു. അപ്പൊ ഇതൊക്കെ വെച്ച് നോക്കുമ്പോൾ അദ്ദേഹം പറയുന്ന ഒരു സംഭവം എന്ന് പറഞ്ഞാൽ ഇതിൽ വലിയ അഴിമതി നടന്നുവെന്നും പല ആളുകളും ഇപ്പം സിനിമാ താരങ്ങളൊക്കെ കുറെ കാശ് മേടിക്കുന്നു എന്ന് പറയുന്നത് ഗൾഫിൽ വെച്ചാണ്. ഇപ്പൊ ഗൾഫിലുള്ള അവർ പറയുന്ന ആളുകൾക്ക് കാശ് കൊടുക്കുന്നു. ഇവിടെ പല വ്യവസായികളും നമ്മൾ ഇവിടെ സ്ഥലം വിൽക്കുമ്പോൾ പകുതി പൈസ ഇവിടെ കൊടുക്കുകയും പകുതി ഗൾഫിൽ കൊടുക്കുകയൊക്കെ ചെയ്യുന്ന വേറൊരു തരത്തിലുള്ള ഒരു വിനിമയ രീതി കുറച്ചു കാലമായിട്ട് കേരളത്തിൽ, കുറച്ചല്ല കുറച്ചധികം കാലമായിട്ട് കേരളത്തിൽ ഉണ്ട്.
ആ
അതേപോലെ തന്നെയുള്ള വലിയൊരു തരം അഴിമതിയുടെ ഒരു ചെറിയൊരു രൂപമാണിതെന്നും ഇതിലൂടെ വൻതോതിലുള്ള പണം അങ്ങോട്ടും ഇങ്ങോട്ടും ട്രാൻസ്ഫർ ചെയ്യപ്പെട്ടിട്ടുണ്ടെന്ന് പറയുന്നു.
പണം.
അപ്പം എക്സ്ട്രാ ജോലിക്കുമായി ബന്ധപ്പെട്ട് ഇവിടെ കരിമണൽ കടത്തുമായി ബന്ധപ്പെട്ട് നിരവധിയായ ആരോപണങ്ങളും ഒക്കെ വിഷയങ്ങളൊക്കെ ഉണ്ടായപ്പോൾ തന്നെ ഇത് വലിയ രീതിയിൽ സംശയത്തിന് നിഴലായിരിക്കുന്നു. ഇതിനെതിരെ shone george നടത്തുന്ന വലിയ നിയമ പോരാട്ടമുണ്ട്. അദ്ദേഹത്തിന്റെ വലിയ നിയമ പോരാട്ടത്തിന്റെ ഭാഗമായിട്ടാണ് SFIOന്റെ അന്വേഷണം വരുന്നതും തുടർന്ന് ED വരുന്നതും. ഈ മുഖ്യമന്ത്രിയുമായി ബന്ധപ്പെട്ട് ഉയരുന്ന ഇത്തരത്തിലുള്ള ആരോപണങ്ങൾ എത്രത്തോളം ഭീകരമാണ് എന്ന് ആലോചിച്ചിട്ടുണ്ടോ?
അല്ല, ഈ നമ്മൾ ചില സിനിമകളിൽ കാണാറില്ലേ, ഈ കള്ളന്മാര് ഇടയ്ക്കിടയ്ക്ക് ജയിലിൽ പോകുന്നത് ആസ്വദിക്കുക എന്ന് പറയുന്ന ഒരു സാധനം ഉണ്ടല്ലോ. ഞാൻ ഇനി പോണം, ആ ഇടയ്ക്ക് കൃത്യമായി പോകണം, അല്ലെങ്കിൽ എന്ന് പറഞ്ഞ പോലെ അഴിമതി അല്ലെങ്കിൽ അഴിമതി ആരോപണം അതിന് ബന്ധപ്പെട്ടവർ ആസ്വദിക്കാൻ തുടങ്ങിയാൽ പിന്നെ രാജേഷ് നമുക്ക് രാജ്യത്തൊന്നും ചെയ്യാൻ പറ്റില്ല.
വിശ്രമ ജീവിതത്തിലാണെന്ന് പറയുന്നത്.
കാരണം അവർക്ക് ബോധ്യം വേണം ഇത് ആളുകൾ കാണുന്നുണ്ടെന്നും ഇതിനെ ഒരു കൃത്യമായ മറുപടി കൊടുക്കേണ്ടത് ഞങ്ങളുടെ ഉത്തരവാദിത്വമാണ് എന്ന് പ്രത്യേകിച്ച് ഭരണത്തിലിരിക്കുന്നവരെന്നുള്ള നിലയിൽ അതിന് ബന്ധപ്പെട്ടവർ അത് ചെയ്യേണ്ട ഉത്തരവാദിത്വമുണ്ട്. അതല്ലാതെ ഇതൊക്കെ പല വഴിക്ക് നടക്കും, അങ്ങനെ പല ആരോപണങ്ങളും വരും, എനിക്കിതൊന്നും ബാധകമല്ല, അല്ല ഞങ്ങൾക്കിതൊന്നും ബാധകമല്ല എന്ന് പാർട്ടിയും പാർട്ടിയെ നയിക്കുന്നവരും ഒക്കെ തീരുമാനിക്കാൻ തുടങ്ങിയാൽ പിന്നെ ഇതിനൊരു പരിഹാരമില്ല. അതാണ് ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ആരോപണങ്ങൾ വരുമ്പോഴത്തേക്കും അതിന് എന്തെങ്കിലും ഒരു, പ്രത്യേകിച്ച് പല വെറുതെ ആരോപണങ്ങളല്ലല്ലോ, കോടതിയിലിരിക്കുന്ന കാര്യങ്ങൾ അല്ലെങ്കിൽ മറ്റ് അന്വേഷണ ഏജൻസികളുടെ കയ്യിലിരിക്കുന്ന കാര്യം, അവിടെ കൃത്യമായ മറുപടി, അതിനോടൊപ്പം തന്നെ ഇത് ജനങ്ങളെ ബോധ്യപ്പെടുത്താനുള്ള ഒരു ഉത്തരവാദിത്വം കൂടി ഇവർക്കുണ്ട്. അത് ചെയ്യാത്തിടത്തോളം കാലം ഏത് രീതിയിലാണ് രാജേഷ് നമ്മൾ ഈ ഇത്തരത്തിലുള്ള പലവിധ രേഖകൾ വരുന്നു. ഇപ്പൊ നമുക്കറിയാം ലാവ്ലിൻ കേസ്, അത് pinarayi vijayan അതിൻ്റെ അകത്ത് ഉൾപ്പെട്ടിട്ടുണ്ടോ ഇല്ലയോ, അല്ലെങ്കിൽ വീണ്ടും അന്വേഷണത്തിന് ഉത്തരവിടുമോ എന്നതിന് അപ്പുറത്തേക്ക് ഇത് എത്ര തവണയായി മാറ്റുന്നു എന്നുള്ളൊരു വലിയ ചോദ്യമില്ല ഇതിനകത്ത്. ഇവിടെ ഏത് കേസിലാണ് ഇങ്ങനെ? ഞാൻ പറഞ്ഞ വെറുതെ വിടണമെങ്കിൽ അങ്ങനെ, അല്ലെങ്കിൽ ഇത് വിചാരണ നടക്കുന്നില്ല എന്ന് അതാ പറഞ്ഞേ.
പക്ഷെ എന്നാൽ പോലും വിചാരണ നടക്കുന്നില്ല എന്നുള്ളത്, കോടതിയുടെ മുന്നിൽ വരുന്നില്ല, ഒക്കെ വലിയ രീതിയിൽ സംശയങ്ങൾ ഉന്നയിക്കുന്നു.
അതൊക്കെ ആസ്വദിക്കപ്പെടുന്ന ഒരു കാലഘട്ടത്തിൽ നമ്മൾ ജീവിക്കാൻ തുടങ്ങിയാൽ എല്ലാ അഴിമതിയും എല്ലാ കുഴപ്പങ്ങളും എല്ലാവരും നമ്മുടെ നേതാക്കളെല്ലാവരും ആസ്വദിക്കാൻ തുടങ്ങുന്ന കാലത്ത് പിന്നെ ജനത്തിന്റെ രക്ഷയില്ല.
ഇതിലിപ്പം നമ്മൾ കാണേണ്ടതുള്ളത്, ഇപ്പം നമുക്കറിയാം, ഇപ്പം ഏറ്റവും കൂടുതൽ ഇപ്പം CPM-ൽ തന്നെ ഏറ്റവും കൂടുതൽ രൂക്ഷമായ ഭിന്നതയും ഈ CPM രണ്ടായി പിളരുന്ന ഒരു അവസ്ഥയൊക്കെ ഉണ്ടായിരുന്നു. ഈ ലാവ്ലിൻ കേസുമായി ബന്ധപ്പെട്ടിട്ട് VS അച്യുതാനന്ദനും ഒരു വലിയൊരു
അതെ അതെ അതെ. VS അച്യുതാനന്ദൻ ശിക്ഷിക്കപ്പെടുമെന്ന് വാർത്താ സമ്മേളനം നടത്തി പറഞ്ഞ ആളാണ്.
നടത്തിയ ആളാണ്. അതുപോലെ തന്നെ VS Achuthanandan ഏറ്റവും കൂടുതൽ നിയമ പോരാട്ടം പോലും നടത്തി എന്നുള്ളതാണ്. ഇതിനു വേണ്ടിയിട്ട് കുറെ പോരാട്ടം നടത്തുന്നു.
അതെ
പാർട്ടിയിൽ തന്നെ അദ്ദേഹം നടത്തിയ വലിയ സമരങ്ങളുണ്ട്. ഒടുവിൽ പാർട്ടിയിൽ VS അച്യുതാനന്ദന്റെ കൂടെ നിന്നിരുന്ന പലരും പിന്നീട് ഈ ഔദ്യോഗിക പക്ഷം എന്ന് പറയുന്ന പിണറായി പക്ഷത്തേക്ക് മാറി മാറി അവസാനം VS Achuthanandan ചുരുങ്ങി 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 VS Achuthanandan മാത്രമാവുന്ന ഒരു അവസ്ഥയിലേക്ക് എത്തി.
അതെ,
ഒടുവിൽ എന്താ സംഭവിച്ചത്? മുഖ്യമന്ത്രി സ്ഥാനത്ത് ഇരിക്കുമ്പം തന്നെ അദ്ദേഹത്തിന് പാർട്ടി ശിക്ഷിക്കുന്നത് നമ്മൾ കണ്ടു. പോളിറ്റ് ബ്യൂറോ എന്ന് രണ്ടുപേരെയും മാറ്റി നിർത്തുകയും പിന്നെ പ്രായാധിക്യത്തിന്റെ പേരിൽ പോളിറ്റ് ബ്യൂറോ എന്ന് മാറ്റി നിർത്തപ്പെടുകയും ഒപ്പം തന്നെ ഇവിടെ മുഖ്യമന്ത്രിയായി പ്രായമുള്ള ആൾ തുടരുകയും ചെയ്യുന്ന ഒരു അവസ്ഥയും നമ്മൾ കണ്ടു.
പിന്നെ അതെ
എത്രത്തോളം വിചിത്രമായിരുന്നു അത്. ഇപ്പൊ പിണറായി വിജയന് സംരക്ഷണം കൊടുക്കാൻ വേണ്ടിയിട്ട് ദേശീയ നേതൃത്വം അല്ലെങ്കിൽ ഇവരുടെ കേന്ദ്ര കമ്മിറ്റി നടത്തിയ ഒരു വലിയ നീക്കമായിരുന്നു.
അതെ,
അതിൽ അന്ന് VS അച്യുതാനന്ദന് പിന്തുണ നൽകാൻ വേണ്ടിയിട്ട് അധിക പേരും അന്ന് പോളിറ്റ് ബ്യൂറോയിലില്ല, കേന്ദ്ര കമ്മിറ്റിയിൽ ഉണ്ടായിരുന്നില്ല എന്നുള്ളതുകൊണ്ട് ഒരു പാവം യെച്ചൂരി മാത്രമാണ് VSന്റെ കൂടെ നിന്നത്. യെച്ചൂരിക്കാണെങ്കിൽ ഈ പാർട്ടി ഏറ്റവും കൂടുതൽ ശോഷിക്കുകയും ഈ പാർട്ടി ഒന്നുമല്ലാതായി തീരുകയും ചെയ്യുന്ന ഒരു സാഹചര്യത്തിലാണ് യെച്ചൂരിന്റെ തലപ്പത്ത് വരുന്നത്.
കിട്ടിയത്. അതെ
അപ്പൊ ഇതിന്റെ ഒരു സുവർണ്ണ കാലത്തൊന്നും അദ്ദേഹത്തിന് ഈ അവസ്ഥയിലേക്ക് വരാൻ പറ്റില്ല. അപ്പോൾ സ്വാഭാവികമായിട്ട് എന്താണ്, കേരളത്തിൽ മാത്രമുള്ള ഈ പാർട്ടിയെ ആ പാർട്ടിയുടെ നേതാക്കന്മാർ പറയുന്ന കാര്യങ്ങൾ ഏറ്റെടുക്കുക, അത് നടപ്പിലാക്കുക അല്ലാണ്ട് വേറെ ഒന്നും ചെയ്യാൻ പറ്റുമായിരുന്നില്ല.
ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥ.
അങ്ങനെയാണ് ഭരണപരിഷ്കാര കമ്മീഷന്റെ ചെയർമാനൊക്കെ ആക്കിയിട്ട് VSനെ മറ്റൊരു സ്ഥാനത്ത് പ്രതിഷ്ഠിച്ചുകൊണ്ട് VSനെ തൽക്കാലത്തേക്ക് സൂചിപ്പിച്ച് നിർത്തുന്ന അവസ്ഥയൊക്കെ നമ്മൾ കണ്ടത്.
അതെ അതെ, കേരളത്തിന്റെ ഫിഡൽ കാസ്ട്രോ ആണെന്ന് പറഞ്ഞില്ലേ?
അതെ അതെ അതെ, അങ്ങനെയൊക്കെ പറഞ്ഞു. പക്ഷെ നമ്മൾ കാണേണ്ടതാണ്, VS Achuthanandan പോലും അവസാനം കീഴടങ്ങി വെറുതെ ഒരു ഓഫീസിൽ പോയി ഇരിക്കുന്ന ഭരണപരിഷ്കാര കമ്മീഷൻ ചെയർമാൻ എന്നുള്ള സ്ഥാനത്ത് ഇരുന്നുകൊണ്ട് അദ്ദേഹത്തിന് വലിയ ഇടപെടലൊന്നും നടത്താൻ പറ്റിയില്ല എന്ന് നമുക്കറിയാം. വെറുതെ ഒരു സ്ഥാനത്ത് ഇരുന്നു കൊണ്ട്
എന്തിനാ അവിടെ സെക്രട്ടേറിയറ്റിനുള്ളിൽ ഒരു മുറി പോലും കൊടുക്കില്ല എന്നുള്ളതാണ്.
ഒരു മുറി പോലും കൊടുക്കാതെ വേറൊരു സ്ഥലത്ത് കൊണ്ടുപോയി പിന്നെ വളരെ അസൗകര്യമുള്ള ഒരു സ്ഥലത്ത് കൊണ്ടുപോയി ഇരുത്തുകയൊക്കെ ചെയ്യുന്ന അവസ്ഥയ്ക്ക് നമ്മൾ കണ്ടു. അതുപോട്ടെ, ഇപ്പൊ VS Achuthanandan ഓർമ്മയില്ലാത്ത അവസ്ഥയിലേക്ക് പോയി, അദ്ദേഹത്തിന് പോരാട്ട വീര്യങ്ങളില്ലാതെ ഒന്നുമില്ല ഒന്നും അറിയാത്തൊരു അവസ്ഥയ്ക്ക് പോയി. പക്ഷെ നമ്മൾ അറിയേണ്ട ഒരു സംഭവം എന്ന് പറയുന്നത്, ഈ സംഭവങ്ങളൊക്കെ നടക്കുകയും കോടതി, അതായത് CBI ഇദ്ദേഹത്തിന്, CBI കോടതി ഇദ്ദേഹത്തിന് വെറുതെ വിടുകയും ഒക്കെ ചെയ്തിട്ട് ഇത് സുപ്രീം കോടതിയിൽ എത്തിയിട്ട് ഇന്നേ വരെ കേസെടുക്കാൻ വേണ്ടി, അല്ലെങ്കിൽ അതിൽ CBI കാണിക്കുന്ന വലിയ ഒളിച്ചു കളിയുണ്ട്, ദീർഘകാലമായി നടക്കുന്ന ഒളിച്ചു കളിയുണ്ട്.
അതെ
ഈ സമയത്ത് മൊത്തം എന്താ പറഞ്ഞിരുന്നത്, നിങ്ങൾ പണ്ട് ചില ഇല്ലാ കഥകൾ ഉണ്ടാക്കിയില്ലേ എന്ന് ചോദിച്ചിട്ടുണ്ട്. pinarayi vijayan തന്നെ ചോദിച്ചിട്ടുണ്ട്, നിങ്ങൾ പണ്ട് ഇല്ലാ കഥകൾ ഉണ്ടാക്കിയില്ലേ, മാധ്യമങ്ങൾ എത്ര തവണ എന്നെ ഇത്തരത്തിൽ വിചാരണ ചെയ്തു, മാധ്യമ വിചാരണയുടെ മാധ്യമ വേട്ടയുടെ ഇരയാണ് ഞാൻ, എന്നിട്ട് പോലും ഞാൻ ഇപ്പോൾ ഇവിടെ എത്തി നിൽക്കുന്നില്ലേ എന്ന് അദ്ദേഹം കഴിഞ്ഞ 2 മാസം മുന്നേ ചോദിച്ചത്.
അതെ അതെ
ഞാൻ എന്നിട്ടും ഇവിടെ എത്തി നിൽക്കുന്നില്ലേ എന്ന് വെച്ചാൽ നിങ്ങൾ നടത്തിയ എല്ലാ ശ്രമങ്ങളും പരാജയപ്പെട്ടില്ലേ എന്നുള്ളതാണ്.
അതെ അതെ.
പക്ഷേ നിങ്ങൾ നടത്തിയ ശ്രമങ്ങളെല്ലാം പരാജയപ്പെട്ടു എന്ന് പറയുമ്പോഴും ഞാൻ കുറ്റക്കാരനല്ലെന്ന്, ഞാൻ ഇതൊന്നും ചെയ്തിട്ടില്ല എന്ന് അദ്ദേഹം പറഞ്ഞിട്ടില്ല. അവിടെയാണ് വിഷയം.
അല്ല, അങ്ങനെ ഒരു കോടതി ഇപ്പോഴും ആ കേസ് നിലവിലുണ്ടല്ലോ. അതെ, ഇല്ല, എടുത്തു കളഞ്ഞിട്ടില്ല.
നിലവിലുണ്ട്, എടുത്തു കളഞ്ഞിട്ടില്ല. പക്ഷേ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, എത്രയോ വർഷങ്ങളായിട്ട് ഈ കേസ് ഇങ്ങനെ ഡെമോക്രസിന്റെ വാൾ പോലെ നീളുന്നു എന്നല്ലാതെ ഒരിക്കൽ പോലും ആ വാള് താഴോട്ടും വരുന്നില്ല, മുകളിലോട്ടും പോകുന്നില്ല, എടുത്തു കളയുന്നില്ല എന്നൊരവസ്ഥയുണ്ട്. ഇങ്ങനെ ഒരു സാഹചര്യത്തിലാണ് ഈ ഒരു വിഷയം വരുന്നത് എന്നുള്ളതാണ്.
ഇത്തരത്തിലുള്ള വലിയ
ലാവ്ലിൻ കമ്പനി ഇപ്പോഴും അല്ലെങ്കിൽ കുറച്ച് വർഷം മുന്നേ വരെ ഈ സജീവമായിരുന്നെന്നും ഇവർക്ക് വീണ്ടും ഫണ്ട് ചെയ്തുകൊണ്ടിരിക്കുന്നു എന്നുള്ള സംഭവം പുറത്തു വരുന്നത് യഥാർത്ഥത്തിൽ കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഞെട്ടലുണ്ടാക്കുന്നതന്നെയാണ്, ഒരു സംശയം വേണ്ട.
സജീവമായിരുന്നു.
കാരണം എന്ന് പറഞ്ഞാൽ കേരളത്തിലെ ഇപ്പം 90% പാർട്ടിക്കാരും വിശ്വസിക്കുന്നത് എന്താണ്, ലാവ്ലിൻ കേസ് കെട്ടിച്ചമച്ചതാണെന്നാണ്.
അതെ
പക്ഷേ ലാവ്ലിൻ കേസ് എന്നുള്ള സംഭവം pinarayi vijayan നേരിട്ട് കാശ് മേടിച്ചിട്ടില്ല എന്നും pinarayi vijayan വളഞ്ഞ വഴിയിലൂടെ പൈസ മേടിച്ചു എന്ന് തെളിയിക്കുന്നതാണ്. ഇത് സത്യമെങ്കിൽ എന്ന് പറഞ്ഞാൽ ഞാൻ ഈ രേഖകൾ കാണാത്തിടത്തോളം, ഇപ്പൊ ഞാൻ ഇന്ന് ഷോൺ ജോർജുമായിട്ട് സംസാരിക്കുമ്പോൾ അദ്ദേഹം പറഞ്ഞത് വസ്തുതയില്ലാത്ത ഒരാരോപണവും ഞാൻ കൊണ്ടുവരില്ല എന്നാണ്.
അതെ
എനിക്ക് കൃത്യമായ രേഖകളില്ലാത്ത ഞാൻ ഒരാരോപണവും കൊണ്ടുവരില്ല. കാരണം ഞാൻ ഇത് കോടതിക്ക് കൈമാറിയിട്ടുണ്ട്, അന്വേഷണ ഏജൻസിയായി SFIOക്ക് കൈമാറിയിട്ടുണ്ട്. അതിനുശേഷമാണ് ഞാൻ പത്രസമ്മേളനം വിളിച്ച് ഈ വിവരങ്ങൾ പറഞ്ഞെന്നാണ് അദ്ദേഹം ഇന്നെന്നോട് പറഞ്ഞത്. അപ്പം ഇതൊക്കെ വെച്ച് നോക്കുമ്പോൾ വിദേശത്ത് പലതരത്തിലുള്ള ഇടപാടുകൾ നടക്കുന്നു. ഇദ്ദേഹം വിദേശ യാത്രകൾ നടക്കും. കഴിഞ്ഞ ആഴ്ചയാണ് അദ്ദേഹം വിദേശ യാത്രകൾ കഴിഞ്ഞ് തിരിച്ചെത്തിയത്. ഇദ്ദേഹത്തിന്റെ വിദേശ യാത്രകൾ പോലും ദുരൂഹമായിരുന്നു.
ഇദ്ദേഹത്തിന്റെ അമേരിക്കൻ യാത്രകൾ പോലും ദുരൂഹമാണെന്നാണ് യഥാർത്ഥം നമ്മളിപ്പോൾ ആലോചിക്കേണ്ടത്. എന്തായിരുന്നു അമേരിക്കൻ യാത്ര? ചികിത്സ മാത്രമായിരുന്നു ലക്ഷ്യം എന്നൊക്കെ ആലോചിക്കുമ്പോൾ നമ്മൾ കാണാത്ത തരത്തിലുള്ള വലിയ തരത്തിലുള്ള ഗൂഢാലോചനയും ചില ചില എന്താ പറയേണ്ടത് വലിയ അന്തർനാടകങ്ങളൊക്കെ ഇതിൽ നടന്നിരുന്നതുകൊണ്ട് നമ്മൾ കാണുന്നത്.
അതാ ഞാൻ പറഞ്ഞ രാഷി, ഇത് ഈ പുകമറയിൽ നിന്ന് പുറത്തു വരേണ്ടത് യഥാർത്ഥത്തിൽ ഭരിക്കുന്ന ആളുകളുടെ അല്ലെങ്കിൽ ഇൻവോൾവ് ആയിട്ടുള്ള ആളുകളുടെ ആവശ്യമാണ്. അതാണ് കേരളത്തിന് അറിയേണ്ടത്.
അതെ, എന്താണ് സംഭവിച്ചതെന്നുള്ളത്.
എന്താണ് ഇനി ഈ മാധ്യമങ്ങളും ഈ പറയുന്ന ഷോൺ ജോർജോ അല്ലെങ്കിൽ വേറെ ജോർജോ ഒക്കെ പറയുന്നത് തെറ്റാണെങ്കിൽ, അല്ലെങ്കിൽ ഇതൊരു പുകമറ മാത്രമാണ്, അതിൽ നിന്ന് പുറത്തു വരാനുള്ള സന്നദ്ധതയും ധൈര്യവും ആർജവും ഒക്കെ ഇവർ കാണിക്കണം. അപ്പോഴാണ് അതിൻ്റെ അകത്ത് സത്യം തെളിയുള്ളൂ.
അല്ലെങ്കിൽ പുള്ളിക്കച്ചേട്ടി ഇതിന്റെ ഒരു വിഷയം എന്ന് പറഞ്ഞാൽ അഴിമതി ആരോപണങ്ങൾ ഒന്നിനു പുറകെ ഒന്നായിരിക്കുന്ന സമയത്ത് മുഖ്യമന്ത്രി മൗനം പാലിക്കും. ഇപ്പൊ നോക്കൂ, ബാർ കോഴ കേസുമായി ബന്ധപ്പെട്ട് ഉയർന്ന ആരോപണത്തിൽ മുഖ്യമന്ത്രി ഇന്നേവരെ മറുപടി പറഞ്ഞിട്ടില്ല.
അത് തന്നെയാണ് അതിന്റെ കുഴപ്പം.
മുഖ്യമന്ത്രി മറുപടി പറഞ്ഞിട്ടില്ല എന്ന് മാത്രമല്ല, കുറച്ച് ദിവസം കഴിയുമ്പോൾ അദ്ദേഹം ഒരു വേറൊരു ആവശ്യം പറഞ്ഞൊരു പത്രസമ്മേളനം വിളിക്കും. എന്നിട്ട് ഇതെല്ലാം എന്ത് ചെയ്യും, വളരെ വളരെ ലാഘവബുദ്ധിയോടെ എടുക്കുകയും അത് വലിയൊരു തമാശ രൂപത്തിൽ അദ്ദേഹം എല്ലാ ആളുകൾക്കെതിരെ ആരോപിക്കും.
അതെ
പിന്നെ അതിലാരെങ്കിലും ചോദ്യം ചോദിച്ചു കഴിഞ്ഞാൽ എന്നാ പിന്നെ നിങ്ങൾ ഉണ്ടാക്ക് എന്നുള്ള പ്രയോഗവും നടത്തും. ഇങ്ങനെയുള്ള വളരെ വിചിത്രമായ രീതിയിലുള്ള, അത് എല്ലാ രാജ്യത്തും നമുക്കറിയാം ഏകാധിപതികളൊക്കെ ചെയ്തതാണ്.
അതെ, അതാ പറഞ്ഞ ചില സിനിമകളുടെ ക്ലൈമാക്സ് നമുക്ക് തുടങ്ങുമ്പോഴേ അറിയാലോ എന്ന് പറഞ്ഞ പോലെ ഈ വാർത്താ സമ്മേളനം എങ്ങനെ അവസാനിക്കുമെന്ന് എല്ലാവർക്കും അറിയാവുന്ന അവസ്ഥയിലായി.
അതെ, ഇങ്ങനെ ഇവിടെ അവസാനിക്കുക എന്നുള്ളത്. അതെ അതെ, അതിനൊരു പത്രക്കാരനെ കൊണ്ടിരുത്തും ചില ചോദ്യങ്ങൾ ചോദിക്കാനും അതിനെ ട്വിസ്റ്റ് ചെയ്യാനൊക്കെ വേണ്ടിയിട്ട് എല്ലാ കാലത്തും ഒരു പത്രക്കാരനെ കൊണ്ട് നിർത്തി. ഇതിങ്ങനെ വളരെ കൃത്യമായിട്ട് സ്ക്രിപ്റ്റഡ് ആയിട്ടുള്ള പരിപാടിയാണ് ഇവിടെ നടക്കുന്നത്. അപ്പൊ എന്താ സംഭവിക്കുന്നതെന്ന് അറിയാനുള്ള സ്വാതന്ത്ര്യമോ അവകാശമോ ഒരു മലയാളിക്കില്ലാത്ത അവസ്ഥയാണിത്. ഇത്രയൊക്കെ ആരോപണം ഉണ്ടായി, മുഖ്യമന്ത്രി മകൾക്കെതിരെ ആരോപണം ഉണ്ടായി, വിവിധങ്ങളായ അഴിമതി ആരോപണങ്ങൾ ഉയർന്നപ്പോഴും അതിനെയൊക്കെ നിങ്ങൾ എന്താ കരുതിയത്? ഇത് UDFന്റെ കാലത്തെ പോലെ തന്നെയാണെന്നാണോ?
അതെ, ഇതൊക്കെ
UDFന്റെ കാലത്തേക്കാളും മോശമായ അവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോവുകയും അത് കൃത്യമായി തെളിവ് സഹിതം അവതരിപ്പിക്കുകയും ചെയ്യുമ്പോഴും മുഖ്യമന്ത്രിയും പാർട്ടി സെക്രട്ടറിയും അതുപോലെ തന്നെ ഈ മുന്നണി കൺവീനറും പിന്നെ AK ബാലനും ഒരേ തരത്തിൽ ആളുകളെ ഇൻസൾട്ട് ചെയ്യുകയും ചോദ്യങ്ങൾ ചോദിക്കുന്ന മാധ്യമപ്രവർത്തകരോട് തിരിച്ചു ചോദ്യങ്ങൾ ചോദിക്കുകയൊക്കെ ചെയ്തുകൊണ്ട്.
അതാണ്. അത് ബാലൻ പറഞ്ഞല്ലോ, ഞാൻ വിഷയം മാറ്റാൻ വേണ്ടിയാണ് ഇതൊക്കെ ചെയ്യുന്നത്.
അതെ, അപ്പൊ ഇത് അല്ല, ഇത് പക്ഷെ എങ്കിൽ പോലും ജനറൽ പബ്ലിക് എന്ന് പറയുന്ന ഒരു വിഭാഗത്തിന് നിരന്തരമായി അവഹേളിക്കുന്ന പരിപാടിയല്ലേ അത്?
അപ്പൊ പിന്നെ ഇതിൽ അർത്ഥമില്ലല്ലോ. സംശയമില്ല, അവഹേളിക്കണം, സംശയമില്ല, സംശയമില്ല. ഒരു ഭരണാധികാരികളെ എപ്പോഴും അവരെ ഭരിക്കുന്ന ജനങ്ങളെ അല്ലെങ്കിൽ അവരെ തിരഞ്ഞെടുത്ത ജനങ്ങളോട് ഉത്തരവാദിത്വ ബോധം കാണിക്കണം. ഇത്തരത്തിലുള്ള ഒരു വലിയ നൂലാമാല ഇങ്ങനെ ചുറ്റിപ്പറ്റി കിടക്കുമ്പോൾ ഉറപ്പായിട്ടും അതിൽ നിന്ന് പുറത്തു വരേണ്ടത് ഇവരുടെ ഉത്തരവാദിത്തമാണ്. അത് കാണിക്കുക തന്നെ വേണം. അതിനിങ്ങനെ മുട്ടാപ്പോക്ക് പറയുന്നതിൽ അർത്ഥമില്ല. മുട്ടാപ്പോക്കൊക്കെ പറഞ്ഞ എത്ര നാളാ പോകുന്നത്? അതൊരു ശരിയായ നടപടിയല്ല. അത് ഏത് ഭരണാധികാരിയാണെങ്കിലും ശരി, അതിപ്പോ കേന്ദ്രത്തിലെ നരേന്ദ്രമോദി ആണെങ്കിലും ഇവിടെ pinarayi vijayan ആണെങ്കിലും നാളെ ഇനി ഇവിടെ വേറെ ആര് വന്നാലും അതൊരു തെറ്റായ പ്രവണതയാണ്. അത് പിന്നെ നമുക്ക് ഒരു കാര്യത്തിലും നമുക്കൊന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയാവും.
ഇപ്പൊ ഈ ഉമ്മൻചാണ്ടി സർക്കാരിന്റെ അവസാന കാലഘട്ടത്തിൽ കുറെ അവതാരങ്ങൾ വലിയ രീതിയിൽ അധികാരത്തിൽ ഇടപെടുകയും പലതരത്തിലുള്ള ദുഷ്പ്രവണതകളും കാണിച്ചു എന്നുള്ളത് എല്ലാവർക്കും അറിയാവുന്നതാണ്. തുടർന്ന് വന്ന പിണറായി മുഖ്യമന്ത്രി ആദ്യമായി മുഖ്യമന്ത്രി സ്ഥാനം ഏറ്റെടുത്തപ്പോൾ പറഞ്ഞെന്താണ്? സെക്രട്ടേറിയറ്റ് കേന്ദ്രീകരിച്ചുകൊണ്ട്, എൻ്റെ ഓഫീസ് കേന്ദ്രീകരിച്ചുകൊണ്ട് ഒരവതാരങ്ങളെയും ഞാൻ അനുവദിക്കില്ല എന്ന് പറഞ്ഞു. പക്ഷെ ഇപ്പൊ അവതാരങ്ങളെ കൊണ്ട് തട്ടി നടക്കാൻ പറ്റാത്ത അവസ്ഥയായി. മാത്രമല്ല, മറ്റ് ഇപ്പം ഈ മറ്റ് മിനിസ്ട്രിയൊക്കെ ഉള്ള സമയത്ത് മറ്റ് ചില മന്ത്രിമാർക്കെതിരെയൊക്കെ അഴിമതി ആരോപണങ്ങൾ ഉണ്ടായിരുന്നു. ഇതല്ല, ഇത് മറ്റ് ഒരു മന്ത്രിക്കല്ല അഴിമതി ആരോപണം, ഒറ്റ മന്ത്രി മുഖ്യമന്ത്രിയിൽ കേന്ദ്രീകരിച്ചുകൊണ്ടാണ് ഈ പറയുന്ന എല്ലാ പ്രശ്നങ്ങളും ആലോചിക്കണം, എല്ലാ വിവാദങ്ങളും നോക്കൂ. ഈ ഒറ്റ 3 വർഷത്തിനിടയിൽ എന്തെല്ലാം അഴിമതി ആരോപണങ്ങൾ വന്നു.
അതാ,
നിരവധിയായ അഴിമതി ആരോപണങ്ങൾ വരികയും അതൊന്നും തെറ്റല്ല എന്ന് തെളിയിക്കുന്ന തരത്തിലുള്ള മറ്റു പല തെളിവുകളും പുറത്തു വരികയാണ്. ഇപ്പൊ ഈ മാസപ്പടി കേസ് തന്നെ നോക്കൂ. ഇപ്പൊ മാസപ്പടി കേസിൽ ED അന്വേഷണത്തിന്റെ റിപ്പോർട്ട് ഇന്നലെയാണ് കൊടുത്തത്.
അതെ,
ഇന്നലെ കൊടുത്ത റിപ്പോർട്ടിൽ ED കൊടുത്ത ഹൈക്കോടതിയിൽ കൊടുത്ത റിപ്പോർട്ടിൽ എന്താണ്? ഇതിൽ ഗൂഢാലോചന നടത്തിയിട്ടുണ്ട്, ക്രമക്കേട് നടന്നിട്ടുണ്ട്, അന്യായമായി പണം സമാഹരിക്കൽ നടന്നിട്ടുണ്ട്, ഒക്കെ നടന്നിട്ടുണ്ട്.
എല്ലാം പറയുന്നുണ്ട്.
പക്ഷെ ഇതിൽ പണം, അതായത് ഇവർ കൊടുത്തു എന്ന് പറയുന്ന 120 കോടി രൂപ എവിടെ പോയി എന്നതിനെ കുറിച്ചാണ് വ്യക്തതയില്ലാത്തതെന്നുള്ളതാണ്. ഇതുപോലെ എവിടെയെങ്കിലും അക്കൗണ്ട് ഉണ്ടാക്കി, വിദേശങ്ങളിൽ എവിടെയെങ്കിലും അക്കൗണ്ട് ഉണ്ടാക്കി അവിടത്തേക്ക് മാറ്റി കഴിഞ്ഞാൽ ഇങ്ങനെ ഇത് കണ്ടുപിടിക്കും. ഈ ഇവിടെ നടത്തിയ ട്രാൻസാക്ഷൻ മാത്രമാണ് കണ്ടുപിടിക്കാൻ പറ്റുള്ളൂ. ഇത് പണം ദുബായിലോ അല്ലെങ്കിൽ abu dhabi യിലോ അല്ലെങ്കിൽ മലേഷ്യയിലോ സിംഗപ്പൂരിലോ അല്ലെങ്കിൽ അമേരിക്കയിലോ ഒക്കെ കൊണ്ടുപോയി
അല്ല, അതാ പറഞ്ഞ, ഇത്തരം അനുമാനങ്ങൾ ഉണ്ടാകുന്നത് തന്നെ ഈ ഒരു മറുപടിയും ഇല്ലാത്തതുകൊണ്ടാണല്ലോ.
മറുപടി ഇല്ലാത്തതുകൊണ്ടാണ്.
അതുകൊണ്ടാണ്.
അപ്പൊ അവിടെയാണ് ഈ വിഷയം. ഇപ്പൊ ഈ വീണ തൈക്കണ്ടി എന്ന് പറയുന്ന വീണ വിജയന്റെ പേരിലും അദ്ദേഹത്തിന്റെ മുൻ പങ്കാളിയുടെ പേരിലുമായി ഉണ്ടാക്കിയ അക്കൗണ്ടാണിത്. അന്ന് ഇത് കൺസൾട്ടൻസി ആയിട്ടാണ് ഇത് പ്രവർത്തിച്ചിരുന്നത് കൊണ്ട് അവിടെ നടത്തിയ ഇടപാടുകൾ ദുരൂഹമാണ്. ദുരൂഹമാണ് എന്ന് മാത്രമല്ല, എന്തിനാണ് ഇത്രയും ആളുകൾ ഇതിലേക്ക് പണം നിക്ഷേപിച്ചത് എന്നുള്ളതിനെ കുറിച്ച് ഇവർക്ക് വ്യക്തമായ ഒരു മറുപടി പറയേണ്ട ബാധ്യതയുണ്ട്, ഇല്ലേ? അവരൊരു വീണ തൈക്കണ്ടി എന്ന് പറഞ്ഞ ഒരു സ്വതന്ത്ര വ്യക്തിയാണെങ്കിൽ ഇത്രയും വിവാദം ഉണ്ടാവില്ല. മുഖ്യമന്ത്രിയായിരിക്കുന്ന പിണറായി വിജയന്റെ മകളാണ് എന്നുള്ളത് കൊണ്ടും വീണ വിജയനെതിരെ അഴിമതി ആരോപണം ആദ്യം ഉണ്ടായ ഘട്ടത്തിൽ, മാസപ്പടി ആരോപണം ഉണ്ടായ ഘട്ടത്തിൽ ഇതിനെ പ്രതിരോധിച്ചുകൊണ്ട് ഇറങ്ങിയത് ആരാണ്? CPM-ന്റെ സംസ്ഥാന സെക്രട്ടറിയാണ്, ഇല്ലേ?
അതെ,
മുന്നണി കൺവീനറായിരിക്കുന്ന EP ജയരാജനാണ്. പിന്നെ മുൻ മന്ത്രിയും CPM-ന്റെ കേന്ദ്ര കമ്മിറ്റി അംഗമായ AK ബാലനാണ്. അപ്പൊ ഇവർക്കൊക്കെ ബാധ്യതയില്ലേ? ഈ ഇത്തരത്തിലുള്ള ആരോപണങ്ങൾ വരുന്ന സമയത്ത് മറുപടി പറയാൻ യഥാർത്ഥത്തിൽ അവർക്ക് ബാധ്യതയുണ്ട്. ഇപ്പൊ കോടിയേരി ബാലകൃഷ്ണന്റെ മകൻ നേരത്തെ ജയിലിൽ അടക്കപ്പെട്ടപ്പോ ഒരിക്കലും പാർട്ടി അതിനു വേണ്ടി മുന്നിട്ടിറങ്ങിയില്ല എന്ന് കൂടി നമ്മൾ കാണണം. ഇത് ഇവിടെയാണ് വിഷയം. ഈ രണ്ട് വിഷയങ്ങളും നമ്മൾ വെച്ച് നോക്കുമ്പോൾ എനിക്ക് ഈ കേസ് ഇപ്പൊ shone george ഈ വിഷയവുമായി ഇന്ന് രംഗത്തിറങ്ങിയപ്പോൾ ദുബായിൽ അല്ലെങ്കിൽ abu dhabi യിൽ നടന്ന വലിയ ഇടപാടിന്റെ ഡീറ്റെയിൽ ഞാൻ ശേഖരിച്ചിട്ടുണ്ടെന്നും അത് ബന്ധപ്പെട്ട അന്വേഷണ ഏജൻസിയെയും കോടതിയെയും അറിയിച്ചിട്ടുണ്ട് എന്ന് പറയുമ്പോൾ ഇതിന്റെ പിന്നിൽ നമ്മൾ സംശയിക്കേണ്ട വേറൊരു സംഭവം കൂടിയുണ്ട്. യഥാർത്ഥത്തിൽ ഇതിൽ മുറിവേറ്റ ഒരു കക്ഷിയുണ്ട്, അത് കോടിയേരി ബാലകൃഷ്ണന്റെ മകൻ തന്നെയാണ്. ബിനീഷ് കോടിയേരിക്ക് യഥാർത്ഥത്തിൽ ഈ കേസുകൾ തെളിയിക്കാനും ഇതിന്റെ പിറകിൽ പോകാൻ ഏറ്റവും കൂടുതൽ താല്പര്യം കാണിച്ചിരിക്കുന്നത് ബിനീഷ് കോടിയേരിയാണ് തന്നെ നമ്മൾ സംശയിക്കേണ്ടി വരും. അത്തരം എന്തുകൊണ്ട് സംശയം ഉണ്ടാകുന്ന വെച്ചാൽ പാർട്ടിയിൽ തന്നെ തിരുത്തൽ ശക്തികൾ ഉണ്ടാവുന്നുണ്ട് എന്ന് നമ്മൾ കാണേണ്ടതുണ്ട്.
CPM-ൽ തന്നെ പലരും ഈ കേസിൽ ഇന്ന് വരെ മറുപടി പറയാത്തവരുണ്ട്, പ്രതികരിക്കാത്തവരുണ്ട്. അവരെല്ലാം ഇതിന് അംഗീകരിക്കും തോന്നുന്നുണ്ടോ?
ഒരുപാട് പേരുണ്ടല്ലോ. ഇല്ല, ഒരിക്കലും ഉണ്ടാവില്ലല്ലോ. അല്ല, അതൊക്കെ സാമാന്യ ജനത്തിനുള്ള സംശയങ്ങളല്ലേ, അതൊക്കെ ഏത് മനുഷ്യനും ഉണ്ടാവും. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് ഇവരാണത് പറയേണ്ടത്. എന്താണ് കാരണം ഇതിന്റെ ബന്ധപ്പെട്ട ആളുകൾ മിണ്ടാതിരിക്കുകയും വേറെ കുറെ ആളുകൾ അതും ഇതും പറഞ്ഞിട്ടൊന്നും കാര്യമില്ലല്ലോ. ഞാൻ പറഞ്ഞ ആരോപണമാണെങ്കിൽ, വെറും ആരോപണമാണെങ്കിൽ അതും തെളിയിക്കേണ്ട ഒരു ഉത്തരവാദിത്വം ഉണ്ടല്ലോ, അവര് മറുപടി പറയണമല്ലോ.
തീർച്ചയായും തീർച്ചയായും. ഇപ്പൊ ഭരണാധികാരി എന്നുള്ള രീതിയിൽ അദ്ദേഹം ഞാൻ ഒരു അഴിമതിക്കും കൂട്ടുനിൽക്കുന്ന ആളല്ലെന്നും എൻ്റെ കൈ രണ്ട് ഉയർത്തിക്കൊണ്ട് ഇതാണ് എൻ്റെ കൈ എന്നും ഇത് കറപുരളാത്ത കൈയാണെന്നൊക്കെ നിയമസഭയിൽ ഉയർത്തിക്കൊണ്ട് കുറച്ച് കാണില്ല. അങ്ങനെ കാണിച്ചു കൊണ്ടത് മാത്രം ജനങ്ങൾ വിശ്വസിക്കണമെന്നില്ല. അവർക്കെതിരെ ഉണ്ടായിരിക്കുന്ന ആരോപണത്തിൽ ഞങ്ങൾ തെളിവ് സഹിതം പറയുന്നു, ഇതൊന്നും ഞങ്ങൾ ചെയ്തതല്ല എന്ന് പറയാൻ പറ്റണം. അത് കുറച്ച് ബുദ്ധിമുട്ടാണ്. കാരണം അറിയാം, ഇവിടെ തെളിവുമായിട്ട് ഒരു ടീം നിൽക്കുന്നത്. shone george എന്ന യുവ നേതാവ് കൃത്യമായി തെളിവുകളുമായിട്ടാണ് നിൽക്കുന്നത്. അദ്ദേഹം വളരെ ആത്മവിശ്വാസത്തോടെയാണ് പറയുന്നത്. ഇപ്പൊ ഇന്ന് പുള്ളിയോട് ഞാൻ ചോദിച്ചിട്ടുണ്ട്, SFIOയുടെ അന്വേഷണം കൃത്യമായി പോകുന്നു നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ, അല്ലെങ്കിൽ അത് സത്യസന്ധമായി പോകുന്നു നിങ്ങൾക്ക് ഉറപ്പുണ്ടോ എന്ന് വെച്ചപ്പോൾ അദ്ദേഹം പറയുന്നത് 100% സത്യസന്ധമായി പോകുന്നു, 4.5 മാസത്തിനുള്ളിൽ, അതിന്റെ കാലാവധി എത്രയാണ്, 8 മാസം കൊണ്ട് തീർക്കണമെന്നാണ് കോടതി പറഞ്ഞിരിക്കുന്നത്. 4.5 മാസം കൊണ്ട് ഈ 4.5 മാസത്തിനുള്ളിൽ എല്ലാ തെളിവുകളും വെച്ച് ഈ അഴിമതി ആരോപണം കൃത്യമായി കോടതിയിൽ സമർപ്പിക്കുന്നു. ഇതിൽ കൃത്യമായ മുന്നേറ്റം തന്നെയാണ് ഉണ്ടായിരിക്കുന്നത്. എവിടെയും ഈ കേസുമായി ബന്ധപ്പെട്ട് ഒരു രാഷ്ട്രീയ തരത്തിലുള്ള ഇടപെടൽ നടത്തിയിട്ടില്ലെന്നും ഇത് കൃത്യതയിൽ തന്നെ എത്തിച്ചേരുമെന്ന് തന്നെയാണ് പറയുന്നത്. കാരണം ഈ രീതിയിൽ ഇനി കേരളം പോകാൻ പറ്റില്ല. കേരളത്തെ നാണം കെടുത്തുന്ന രീതിയിലുള്ള അഴിമതിയാണ് നടന്നിരിക്കുന്നതെന്നാണ് അദ്ദേഹം പറയുന്നത്. അതിനുള്ള എല്ലാ തെളിവുകളും വെച്ചാണ് ഞാൻ സംസാരിക്കുന്നത് പറയുന്നു. അങ്ങനെയെങ്കിൽ ഇവിടുത്തെ പ്രതിപക്ഷ നേതാവായിട്ട് നമ്മൾ ആരെ കാണേണ്ടി വരും? ഷോൺ ജോർജിനെ കാണേണ്ടി വരും എന്നുള്ളത് തന്നെയാണ് നമുക്കിൽ പറയാനുള്ളത്.